അതെ, നിങ്ങളായിരുന്നു ഓയിസ്റ്റർ കഴിച്ചിട്ടുണ്ടോ?
ഓയിസ്റ്ററാ?
ദേ ഈ സാധനം.
എന്ത് സാധനം?
ഇല്ല.
എന്ത് സാധനം?
കണ്ടിട്ട്
ഓയിസ്റ്റർ, ഓയിസ്റ്റർ.
ഇത് ചൈനീസ് ഇതാല്ലേ?
ഗ്രീൻ മസിൽ പോലെ ഉണ്ടല്ലേ?
ആ, ചൈനീസ്, ആഫ്രിക്കൻസ് എല്ലാവരും കഴിക്കും.
കൊള്ളാം. ഇവിടെ നമ്മുടെ ഇവിടെ ഗ്ലാസ്ഗോയിലുണ്ടോ?
നോക്കാം, പോയി നോക്കാം.
ആ, നോക്കാം.
അവിടെ ഉണ്ട്, ഒന്ന് വിട്ടേക്കാം, പോയേക്കാം.
ഓക്കെ ആണോ?
റെഡിയാണോ? ഒറ്റ വേണ്ട, ഒറ്റ
അപ്പൊ ശരി, ഒറ്റ വേണ്ടി
അപ്പൊ ആരും
ഒറ്റ വേണ്ട.
ഒറ്റ വേണ്ടി, അത്രേ ഉള്ളു.
ഒറ്റ മൈൻഡ്, ആരും കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
എങ്ങനെ കുക്ക് ചെയ്താലും നമ്മൾ കഴിക്കും, ഉറപ്പാണല്ലോ?
എങ്ങനെയല്ലേ നമ്മൾ കഴിക്കും.
ഉറപ്പാണ്.
Confirm
Okay, confirm deal.
Deal. അപ്പൊ ശരി. അപ്പോൾ ഗൈസ്, നമ്മൾ ഓയിസ്റ്റർ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷോപ്പിന്റെ മുന്നിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കറക്റ്റ് പ്രോപ്പർ പറയുകയാണെങ്കിൽ ഗ്ലാസ്ഗോ ആർഗൈൽ സ്ട്രീറ്റിലാണ്. പിന്നെ പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യും. സീ ഫുഡ് നമ്മുടെ സ്കാലപ്പ്, അങ്ങനെ ഒത്തിരി സീ ഫുഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ബാക്കി പറയാം.
അപ്പം guys, so welcome to our best food ever. അപ്പോൾ നമ്മൾ ഒറ്റ മൈൻഡിൽ വന്ന പോലെ നമ്മൾ ഓയിസ്റ്റർ ട്രൈ ചെയ്യാനായിട്ട് എവിടെ വന്നിരിക്കുന്നത്?
Crab shack, crab shack
crab shack ഗ്ലാസ്ഗോയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആരും ഇതുവരെ ഓയിസ്റ്റർ ട്രൈ ചെയ്തിട്ടില്ല.
try ചെയ്തിട്ടില്ല, എന്താവും അറിയത്തില്ല.
അതെ, ഫസ്റ്റ് ടൈമാണ്. സോ നമുക്ക് എല്ലാവരുടെയും ജെന്യൂൻ ആയിട്ടുള്ള എക്സ്പ്രഷൻസും ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂവും എന്താണെന്ന് നമുക്ക് അകത്ത് കയറിയിട്ട് നമുക്ക് കാണാം.
Okay,
So let's go inside.
അതൊന്നുമില്ല, ചളിയൊന്നുമില്ല.
ചളി വേണമല്ലോ, ചളിയാണല്ലോ.
നമ്മൾ നേരത്തെ സീറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടല്ലല്ലോ വന്നത്, അല്ലേ?
നോർമലി ഇപ്പം വലിയൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടെങ്കിൽ സീറ്റ് ബുക്ക് ചെയ്യണം.
അതെ.
പക്ഷെ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാല്
പക്ഷേ ഇവിടെ പാർട്ടീസ്, നമ്മൾ കയറി വന്നപ്പോ ഇവിടെ പാർട്ടി ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത് നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു shop.
പക്ഷെ പ്രശ്നം പക്ഷെ അതല്ല, സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇപ്പൊ 20 പൗണ്ട് നമ്മൾ ആദ്യമേ പേ ചെയ്യണം. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അഥവാ നമ്മൾ നോ ഷോ ആയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അത് പോകും. പെർ ഹെഡ് അങ്ങനെ ഒരു സംഭവമുണ്ട്.
Per head 20 പൗണ്ടോ?
Per head 20 pound common sense.
അപ്പം ലിറ്റിൽ ബിറ്റ് Expensive.
അതെ, വന്ന് ബുക്ക് ചെയ്യുന്ന, വന്ന് ടേബിൾ റിസർവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
അപ്പം ഇതാണ് നമ്മുടെ മെനു. നമുക്ക് നോക്കാം എന്താണ് മെനുവിലുള്ളതെന്ന്. ഓ,
സംഭവം നമ്മൾ നോർമൽ റെസ്റ്റോറന്റ് കിട്ടുന്ന സാധനമൊന്നും കിട്ടത്തില്ല ഇവിടെ, ചുരുക്കം പറഞ്ഞല്ലേ.
അതെ അതെ, അങ്ങനെയല്ല, ഇത് മൊത്തം സീ ഫുഡാണ്, പക്ഷെ എക്സ്പെൻസീവ് ആണ്.
ഇല്ല, ആ ശരിക്കും ഇതൊരു സീ ഫുഡ് ആണ്, ബട്ട് it's expensive. എന്താ ഇത്ര ഇത്ര
റേറ്റും കമ്പാരിറ്റീവ്ലി കൂടുതലാണല്ലേ.
കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതൽ.
കമ്പാരിറ്റീവ്ലി നല്ല. ഇത് ശരിക്കും സിറ്റി സെന്റർ ആണ്. So city centre is always expensive.
അതെ.
അതിൻ്റെതായിട്ടുള്ള റേറ്റേ ഉള്ളൂ.
പിന്നെയുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു സാധനം നമ്മൾ കാണാത്തതാണ്,
അതെ, അതാ നമ്മൾ എല്ലാം ഒരു നമ്മളെപ്പോഴും നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡ്.
ഓയിസ്റ്റർ ഓൺ ഐസ്
മിച്ചാപ്പി മിച്ചാപ്പി
ആ, അതാ നമ്മൾ വാങ്ങുന്നത്.
ആണോ?
ആ ഫ്രഷ് അതാ നമ്മളൊന്ന് ട്രൈ ചെയ്യണോ മോനെ.
ആ
നീ ഒറ്റ വേണ്ടിയിട്ട് വന്നിട്ട് ഇവിടെ മോൻ ഇതായില്ല, പിന്നെ
എനിക്ക് കഴിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഒരു സങ്കടമുള്ളൂ.
സംഘടിക്കണ്ടടാ. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലടാ, അല്ലേ?
എന്തായാലും നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ പറഞ്ഞു.
നമ്മൾ ഓയിസ്റ്റർ ആണ്.
ആ ഓയിസ്റ്റർ നൈസ് അല്ലേ?
പിന്നെ നമ്മളെ സ്കാലപ്പ് അങ്ങനെ ലാർജ് പോർഷൻ കൊടുക്കത്തില്ല, സ്മോൾ മതിയാ.
വേണ്ട, സ്മാൾ
ഒരു സ്മോൾ പോർഷൻ സ്കാലപ്പ്, പിന്നെ അതുപോലെ തന്നെ 3 പീസ് ഓയിസ്റ്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്.
3 പീസ് ഓയിസ്റ്റർ.
പിന്നെ ആ ഞാനാ കുഴപ്പമില്ല,
ചേട്ടൻ ഫസ്റ്റ് ട്രൈ ചെയ്യുന്ന കേട്ടോ. ആ ചേട്ടാ ചേട്ടാ
റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. പിന്നെ ഈ സാധനങ്ങളൊന്നും നമ്മൾ ഇവിടെ ആദ്യം ഞാൻ കണ്ടിട്ടില്ല ഇതിനെ പറ്റിയൊന്നും.
അല്ല അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഞാനും
കാരണം സീ ഫുഡ് ഓൾവേസ് എക്സ്പെൻസീവ് ആണ്. അതിപ്പോ
ഇതാണ്
അങ്ങനല്ല,
ഇന്ത്യയിലാണെങ്കിലും അല്ലല്ല, സീ ഫുഡ് ഓൾവേസ് എക്സ്പെൻസീവ് ആണ്.
അതല്ല പറഞ്ഞ, ഇതൊന്നും ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും സാധനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ട
നമ്മൾ ജനിച്ചതും വളർന്നതും സ്കോട്ട്ലൻഡിലല്ലോ.
അല്ലല്ലോ, അതെ അങ്ങനെയാണല്ലോ.
കൂട്ടത്തിൽ ഇച്ചിരി നല്ല പേരുള്ള സാധനം കണ്ട ഓർഡർ ചെയ്തതേ ഉള്ളൂ.
Thank you.
Thank you.
ആ ഇതാണ് നമ്മുടെ
ആ അപ്പൊ ഓക്കെ.
ഇതാണ് നമ്മുടെ മെയിൻ സാധനം.
അല്ല, വെയിറ്റ് വെയിറ്റ്. അപ്പൊ അതെ
ഇത് പെപ്പർ സോസ് ആണ് കേട്ടോ.
ഇത് ലെമണ്
ഇത് ഗ്രീൻ പെപ്പർ.
മിച്ചാപ്പി വെയിറ്റ്, അമ്മ പറയാം. ഇവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ഓ, ഇത് മറ്റേ ഇതാട്ടോ നമ്മുടെ
അല്ല, ഇത് അതായത് നമുക്ക് അതെ
കൈ ഹാൻഡ് വാഷ്.
ഹാൻഡ്.
അതെ
ഫ്രഷൻ അപ്പ് ചെയ്യാനായിട്ട് അതൊന്ന് നമ്മൾ ഇത്രയും പേരുണ്ടായിട്ട് അവർ മൂന്നെണ്ണം കൊണ്ട് തന്നത്.
അത് ശരിയാണല്ലോ. മേ ബി ഓരോ പ്ലേറ്റിലും കാണുമായിരിക്കും.
അതെ, നമ്മുടെ
നമ്മൾ ഒരാൾ ഉപയോഗിച്ചിട്ട് അടുത്ത കൊടുക്കണമായിരിക്കും. ചിലപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണം കാണുമായിരിക്കും.
അതെ അതെ അതെ,
പൊട്ടിക്കണോ?
ഒരാളെ കൈ നോക്കുക, അടുത്ത കൊടുക്കുക.
പൊട്ടിച്ചേര്.
കടുത്താക്ക് കൊടുക്കുക. അത്
അപ്പൊ റെസ്റ്റോറൻ്റ് ഒക്കെ നൈസ് വൈബാണ് കേട്ടോ.
അതെ, സൂപ്പർ വൈബാണ്.
സൂപ്പർ നൈസ് വ്യൂ ആണ്, നൈസ് ആംബിയൻസ്
റേറ്റിംഗ് നോക്കിയായിരുന്നോ?
റേറ്റിംഗ് നല്ല റേറ്റിംഗ് ഉണ്ട്.
ആണ്, നൈസ്
ഉണ്ടോ?
പിന്നെ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്രഷ് സീ ഫുഡ് എല്ലാം ഫ്രഷ് എന്നാ പറയുന്നത്.
ആംബിയൻസ്.
നമുക്ക് നോക്കാം.
അതെ,
അതെ, കഴിച്ചു നോക്കിയിട്ട് പറയാലോ.
അതെ,
ഇവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ചെറിയ നോയ്സ്.
അതിന്റെ തിരക്കാ
ആ അപ്പോൾ ഓക്കെ, ഉഷാറാണ്.
പൊട്ടിക്കാം, പൊട്ടിക്കണ്ട വൈ.
സാധനം വന്നിട്ട് നമുക്ക് ട്രൈ ചെയ്തിട്ട് അതിനെങ്ങനെയാണെന്ന് പറയാം.
പറയാ. എടുത്തിട്ടുണ്ടല്ലോ. ഇത് ഒരെണ്ണം കടിച്ചിട്ട് എടുത്ത് ഒറ്റ കടി, ഒറ്റ കടി.
നമ്മൾ ആദ്യം നാരങ്ങയൊക്കെ ലെമണൊക്കെ നൈസ് സ്ക്യൂസ് ചെയ്യണം അത്.
കൊള്ളാം.
എന്നിട്ട് സാധനം അങ്ങോട്ട് എടുക്കുക,
അവിടെ ഇരി, അവിടെ ഇരി.
സാധനം എടുക്കുക.
അങ്ങോട്ട് വെക്കുക. ഈ സാധനം ഊരി വരുമല്ലോ അല്ലേ, നമ്മൾ വലിച്ചെടുക്കണ്ടല്ലോ.
ഇല്ല, വലിച്ചെടുക്കണം, നമുക്ക് തോണ്ടി എടുക്കണം.
ഓടാ,
കുറച്ച് നാരങ്ങ.
നീങ്ങില്ല.
അവിടെ ഇരുന്ന് ഇരി, ഇരി, ഇരി.
ഇപ്പോഴോ
ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റും.
ഓക്കെയാണോ?
സംഭവം സെറ്റാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സംഭവം ഇത് റിസ്ക്കാ. ഇത് കഴിച്ച് അകത്തോട്ടാണോ പുറത്തോട്ടാണോ പോകുന്നത് നമുക്കറിയത്തില്ല.
അതിനാണ് ഈ സാധനം കഴിക്കുക, ഒരു കടി അടിക്കുക, കടിക്കുക, അത്ര.
മണപ്പിക്ക.
എന്തായാലും അങ്ങോട്ട് പോ എനിക്ക്.
ആ ജനേ സ്വാമി,
ആഞ്ജനേയ സ്വാമി അപ്പൊ ചേസ്. വാവ്, പൊളി,
വിഴുങ്ങി.
ഞാൻ
അടിപൊളി,
സാധനങ്ങളാണോ
എനിക്കിഷ്ടപ്പെട്ടു സാധനം, സൂപ്പർ.
എന്നിട്ടതൊക്കെ വിഴുങ്ങിയത്
ഇല്ലല്ലോ, കൊള്ളാം.
കഴിച്ചിട്ട്?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുളി നമ്മൾ നാരങ്ങ വെച്ചോണ്ട്.
ഒരു പുളി പുളി സെറ്റപ്പ് ഉണ്ട്.
സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് ചെറിയൊരു ബട്ടറി ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ആ
നമ്മുടെ നാട്ടിലെ കല്ലുമ്മക്കായുടെ ടേസ്റ്റ് അല്ല, അതുപോലെ അത് തോടൊക്കെ അങ്ങനെ ഇരിക്കുവാണെങ്കിലും കല്ലുമ്മക്കായ ടേസ്റ്റ് അല്ല, ചെറിയൊരു ബട്ടറി ടേസ്റ്റ്.
അതെ
കൊള്ളാം, ഒരു സീനുമില്ല.
ചേട്ടാ ഉറപ്പാണല്ലോ അല്ലേ? ബാത്റൂം ഇവിടെ ഒന്ന് നോക്കണേ, ഛർദിക്കണം.
അതെ, അങ്ങനെ പക്ഷേ
കഴിക്കുക, ഓടുക.
ഡോർ തുറന്നിട്ടേ
ഉച്ചാപ്പി ഗ്ലാസ്
ചപ്പി. ഓ, അവനടുത്ത് പിടിക്കടി, പിടിച്ചോ പിടിച്ചോ.
എടി ഒന്നുമില്ല, കണ്ണട ചെടുത്തിടുക, ഒരു പ്രശ്നമില്ല.
ഏ, അത്രയൊക്കെയുള്ളൊന്നുമില്ല, ഞാൻ കഴിക്കാൻ വിട്ടു. എന്തോ
കഷ്ടം, നിങ്ങൾ നോക്കാതെ.
ഇല്ലല്ലോ, നോക്കുന്നില്ല.
ചവി ചവി ചവച്ച് ചവച്ച്
ചവച്ചോക്ക്, ചവച്ചോക്ക്, എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അമ്മോ
എങ്ങോട്ട്?
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ,
ഞാൻ
അതായത് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ
ബട്ടറിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
എന്താ
ബട്ടൺ ടേസ്റ്റ് ഞാൻ അറിഞ്ഞില്ല കേട്ടാ.
ഒറ്റാടി
ഞാൻ ഒറ്റ അടിയായിരുന്നു.
അല്ല ഞാൻ പറയാം
കന്നഡ നാട്ടിൽ നമ്മൾ മാട്ട ചാരായി കുടിക്കും പോലെ.
എൻ്റെ എക്സ്പീരിയൻസ്, അതായത് നമുക്ക് ആ പച്ചയാന്നുള്ളൊരു ഫീലിങ്സ് മനസ്സിലുണ്ടല്ലോ, പക്ഷെ കടിക്കുമ്പോൾ നമുക്കതൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ.
ഇത് മാത്രമേ ഉള്ളൂ. ആ, അത് മാത്രമേ ഉള്ളൂ, ഫീൽ ചെയ്യത്തില്ല.
ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ആ കടിച്ച് കുറച്ച് നേരം ചവച്ച് കഴിഞ്ഞപ്പോൾ ആ ലാസ്റ്റ് ആ ഒരു ആ കല്ലുമ്മ, നാട്ടിലെ എക്സാമ്പിൾ വേണമെങ്കിൽ നാട്ടിലെ കല്ലുമ്മക്കായുടെ ആ ഒരു
ഒന്ന് കല്ലുമൊക്കെ ചെറിയ ടേസ്റ്റ്.
ടേസ്റ്റ് വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് മീൻ കളഞ്ഞു.
പക്ഷെ നമുക്ക് ഇനി ഇത് എന്തായാലും ഇനിയായാലും നമ്മൾ കഴിക്കും അല്ലേ? കുഴപ്പമില്ല.
അതെ അതെ അതെ. വൺസ് നമ്മൾ ട്രൈ ചെയ്തപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലായി, ഒരു ടേസ്റ്റ് മനസ്സിലായല്ലോ.
ട്രൈ മനസ്സിലായ പിന്നെ കുഴപ്പമില്ല. അതെ,
അതായത് ഒരുപാട് പേര് ഇതുപോലെ ട്രൈ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോസ് കാണുമ്പോൾ അയ്യോ ഇത് പച്ചയല്ലേ, നമ്മൾ എങ്ങനെ ട്രൈ ചെയ്യും. പക്ഷെ ടു ബി ഹോണസ്റ്റ് ഒരു മസ്റ്റ് ട്രൈ സംഭവം തന്നെയാണ്.
അങ്ങനെയൊന്നുമില്ല, ഐറ്റമാണ്. അതെ, പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ നോക്കി അറിയാൻ പറ്റും.
ആണോ? ആ, അതെനിക്കറിയത്തില്ല, I am sorry. ഇപ്പം അടുത്തത്
എസ്പെഷ്യലി ബോയ്സ് ഇല്ലടാ.
അയ്യാ അയ്യാ അയ്യാ.
ഇനി അടുത്ത ഇത് ബട്ടർ അല്ലേ?
അപ്പം നമ്മുടെ അടുത്തത് ആ സ്കാലപ്പ്.
ബട്ടറിൽ കുക്ക് ചെയ്ത് നിച്ചാപ്പി
ചേച്ചി, ആ ഫോർക്ക്
സ്കാലപ്പ്
ആ ജ്യൂസ് കുടിച്ചോ.
ഓക്കെ. അപ്പം അടുത്ത ഡിഷ് നമ്മൾ ഓർഡർ ചെയ്ത സ്കാലപ്പ്. അതവർ ബട്ടറിനകത്തൊക്കെ ഇട്ട് എനിക്ക് തോന്നുന്നു സിസിലറാക്കി കൊണ്ടുവന്ന സ്കാലപ്പ്.
ചേച്ചി, ഫോർക്ക് എടുത്തേ. ഫോർക്ക് ഇങ്ങട്, ഫോർക്ക്, ആ ഫോർക്ക്.
അത് നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ഓക്കെ. ഓ,
കൊള്ളാം.
അതായത് തനി നമ്മുടെ ക്രാബിന്റെ മീറ്റ് കഴിക്കുന്നു അല്ലേ?
ആ യെസ്, തനി ക്രാബ് മീറ്റ്. അതെ,
ക്രാബ് മീറ്റ് നമുക്ക് എങ്ങനെ അതന്നെ മീറ്റ് മാത്രം എങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് തന്നോ ആ സെയിം ടേസ്റ്റ് ക്രാബിന്റെ.
മീറ്റ് മാത്രം കിട്ടിയതുപോലെ. ലേശം ക്രാബ് മീറ്റിനെ കാട്ടിയും കുറച്ചുകൂടെ ടെൻഡർ ആണെന്ന് തോന്നുന്നു അല്ലേ? അലിഞ്ഞു പോകുന്നു വായിക്കകത്ത്.
അതെ. ഓ, അത് സൂപ്പർ കേട്ടോ.
വിത്ത് ക്യാപ്പിച്ചിനോ നൈസ്.
കൊള്ളാം. വിത്ത് ക്യാബേജിനെ ട്രൈ ചെയ്യണം.
അതെ
അപ്പൊ ഗൈസ്, നമ്മൾ ട്രൈ ചെയ്യാൻ വന്ന രണ്ട് സാധനവും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ചേച്ചി,
രണ്ടും ഓക്കെയാണ്, ടേസ്റ്റ് അല്ല, രണ്ടും ഓക്കെയാണ്.
വേസ്റ്റ് ആയില്ല.
ഇനി
നമ്മൾ പ്രതീക്ഷയ്ക്കും അപ്പുറമായിരുന്നു റിസൾട്ട്.
അതെ
അതെ
സംഭവം പെട്ടെന്ന് തീർന്നെങ്കിലും സംഭവം നൈസാ. കുറച്ച് ഐസും കൂടെ ഉള്ളു ബാക്കി.
അല്ല, നമ്മൾ വെച്ചാൽ ട്രൈ ചെയ്യാൻ വേണ്ടിയാണല്ലോ നമ്മളിത്.
അതെ,
നമ്മൾ നേരത്തെ കഴിച്ചിട്ടില്ല. സോ നമ്മള് റിസ്ക് എടുത്തതാണ്.
ഇനി ബാക്കി ഇനി എന്തൊക്കെ ആവുമെന്ന് ഇന്ന് വൈകുന്നേരം അറിയാം ടോളിൽ പോകുമ്പോ, ഇല്ലേ?
ഏയ്
അങ്ങനെ വരത്തില്ലടേ.
വരത്തില്ല, ശരിയാ. കാരണം നമ്മളിങ്ങനെ പച്ചക്കൊന്നും അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലല്ലോടാ. അപ്പൊ അതിൻ്റെതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കുമല്ലോ.
ആ ശരിയാ,
അതെ അതെ അതെ.
പറയാൻ പറ്റത്തില്ല.
ആ ആ ശരിയാ ശരിയാ ശരിയാ.
കാരണം നമ്മൾ ലെമൺ ഉണ്ട്, പിന്നെ അതിനകത്ത് പിക്കിളുണ്ട്. അപ്പൊ അതൊക്കെ അതിനകത്തൊരു അതിനൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ഉള്ള സാധനങ്ങളാണ്.
ഉണ്ടോ?
അവിടെ ഇതിനകത്തെന്തോ ഉണ്ട് കേട്ടോ.
പക്ഷെ ഈ ഒരു പ്രസന്റേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു ഈ പറഞ്ഞ പോലെ ഓയിസ്റ്റർ ആണെങ്കിലും ഗാലോപ്സോ സ്കാലപ്പ് <laughs> സ്കാലപ്പ് ആണെങ്കിലും അതെ അതെ നല്ല
ഇഷ്ടപ്പെട്ടല്ലേ? കൊള്ളാം. ഓയിസ്റ്റർ ആണെങ്കിലും സ്കാലപ്പ് ആയാലും അവർ കൊണ്ടുവന്ന രീതി അതെ കൊള്ളാം.
സോ സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കഴിക്കാൻ പറ്റിയ നൈസ് ഒരു സ്ഥലമാണ്.
ക്യാഷ് ഉണ്ടെങ്കിൽ അത്ര
അതെ
ആ
എക്സ്പെൻസീവ്
എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ് ആണ്.
കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പീസിന് ഇവിടുത്തെ 5 പൗണ്ട് ഓ തരാം.
പിന്നെ
ഒരു പീസിന് 4 പൗണ്ട് 25 പെന്ന്, അതാ റേറ്റ് വരുന്നത് ഒറ്റ പീസിന്.
ഒരു പീസിന്. അതെ. പിന്നെ അതിന്റെ റേറ്റ് എത്രയാ ചേട്ടാ?
ഇത് total small scallop 17 pound.
17?
7. കുഴപ്പമില്ല.
സ്മോളിന് 17-ഓ?
ആ സ്മോൾ ആ നമുക്ക് ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്യാനായിട്ട്
ആണോ?
ലാർജിന് 29 ആണ്.
കുഴപ്പമില്ല. ആ അതെ
ഓക്കെ ഓക്കെ. ആ അപ്പൊ അത് അത്രയും ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്.
അതെ, ഫ്രഷ് ആയിട്ടുള്ള സാധനം. അതെ, ഇത് പക്ക
ഈ പറഞ്ഞ റോ മീറ്റ് ഒക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേന് അത്രയും ഫ്രഷ് ആയിട്ടുള്ള കഴിച്ചെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഹോട്ടലിനെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.
ഫ്രഷ് കഴിക്കണം. അതെ അതെ അതെ, അതുകൊണ്ട് ഫ്രഷ് ആയിട്ടേ കൊടുക്കത്തുള്ളൂ അവര്.
ഈ ആംബിയൻസും നല്ലതാണ്. പിന്നെ പാർക്കിംഗ്
പാർക്കിംഗ് സീനില്ല, ഉണ്ട്.
മാത്രം നമുക്ക് ആ ഉണ്ട്, സീനില്ല എന്നല്ല, ഉണ്ട്.
നാട്ടിലെ സ്ഥിരം പരിപാടി, കെച്ചപ്പ് തിന്ന് തീർക്കുക,
കെച്ചപ്പാണോ ഇത്?
ആ പെപ്പർ സോസ് അത് ഇട്ട് പറഞ്ഞ ഒരു അടിയും അടിച്ച.
സോസ് എടുത്ത് കഴി ഗൈസ്.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അപ്പൊ എങ്ങോട്ടായിരുന്നു ഓവറോൾ?
ഓവറോൾ സാറ്റിസ്ഫൈഡ് ആണ്.
അല്ലേ?
നല്ല പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ആർക്കും ഇതുവരെ വയറിന് പ്രശ്നമൊന്നുമില്ല.
പിന്നെ മെയിനായിട്ട് ആംബിയൻസ് ആട്ടോ, നല്ല പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണിത്.
അതെ, പക്ഷെ എക്സ്പെൻസീവ് പാർട്ട്.
എക്സ്പെൻസീവ് ആണ്. നല്ലൊരു ബജറ്റ് ഉണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി.
നൈസ്. അതെ,
അതുപോലെ തന്നെ ഇവിടെ ബാർ കൂടെ ഉണ്ട്. ഇപ്പം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ച് കഴിച്ചൊക്കെ ഇരിക്കാം, ചില്ലായിട്ടൊക്കെ ഇരിക്കാം.
അതന്നെ, ചില്ലാവാനായിട്ട്.
നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി ഉടനെ അടുത്ത വരുന്നതായിരിക്കും.
ഉടനെ.
Hope you guys enjoy the video.